വേണ്ടി വന്നാൽ തലയും വെട്ടും, വേണ്ടി വന്നാൽ തലയും വെട്ടും. ആരിത് പറയുന്നറിയാമോ? ആരിത് പറയുന്നറിയാമോ? കോൺഗ്രസാ പറയുന്നേ, കോൺഗ്രസാ പറയുന്നേ. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്, നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്. നാഷണൽ
ഇത് പുതിയ സ്നേഹത്തിന്റെ കട തുറക്കാണ് കോൺഗ്രസ്. കയ്യും വെട്ടും കാലും വെട്ടും, വേണ്ടി വന്നാൽ തലയും വെട്ടും. മുദ്രാവാക്യം ആര് പ്രകോപനപരമായി വിളിച്ചാലും അതിനെ നമ്മൾ എതിർക്കുന്നു. എന്റെ കഴിഞ്ഞ 2-3 3-4 ദിവസത്തെ മുമ്പുള്ള വീഡിയോ അതാണ്. അതിന്റെ ആധാരം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ SDPI ഒരു മുദ്രാവാക്യം വിളിച്ചു. അതായത് SDPI പ്രവർത്തകരെയും കൊടിയും ഓഫീസും ഒക്കെ ആക്രമിക്കപ്പെട്ട സാഹചര്യത്തിൽ അതിനെതിരെ ശക്തമായ രീതിയിൽ SDPI വിളിച്ച മുദ്രാവാക്യത്തിൽ പ്രകോപനപരമായ കൊലവിളി മുദ്രാവാക്യം വന്നതോടുകൂടി പാർട്ടി അവർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിച്ചു. പാർട്ടി ഒരിക്കലും അതിനെ അംഗീകരിക്കുന്നില്ല. മാത്രവുമല്ല, നമ്മളൊക്കെ അതിനെ എതിർത്തുകൊണ്ട് തന്നെ അതാര് വിളിച്ചാലും അതിനെതിരാണ് എന്ന് പറഞ്ഞുകൊണ്ട് നിലപാട് വ്യക്തമാക്കി. ഇന്നിപ്പോൾ കോൺഗ്രസിൻ്റെ മുദ്രാവാക്യമാണ് കേട്ടത്. എന്ത് നടപടി പാർട്ടി സ്വീകരിക്കും? അതോ SDPIൻ്റെ പിന്തുണയിൽ പ്രസിഡൻ്റായാൽ മാത്രമേ രാജിവെപ്പിക്കുള്ളൂ? അങ്ങനെ ഉണ്ടോ? BJPൻ്റെ ഇല്ല. ഈ പറഞ്ഞതുപോലെ ഇങ്ങനെയുള്ള മുദ്രാവാക്യം വിളിച്ചാൽ അത് ചർച്ച ചെയ്യേണ്ടുന്ന അന്തി ചർച്ച ഉണ്ടാവുമോ? SDPIക്കെതിരെ പരാതി കൊടുത്ത യൂത്ത് കോൺഗ്രസിൻ്റെ നേതാക്കന്മാർ, UDFൻ്റെ നേതാക്കന്മാർ രംഗത്ത് വരുമോ? നമുക്ക് DGP പോയിട്ടില്ല, DGP അവിടെ തന്നെ ഉണ്ട്, നമുക്കൊരു പരാതി കൊടുത്താലോ? അപ്പോൾ കൊലവിളി മുദ്രാവാക്യത്തിലും അക്രമത്തിലൊന്നും ആരും പിറകോട്ടല്ല. പിന്നിപ്പോൾ ചില ആൾക്കാർ വിളിക്കുന്നത് തീവ്രവാദവും ചില ആൾക്കാർ വിളിക്കുന്നത് മിതവാദവും സ്നേഹത്തിന്റെ കട തുറക്കലുമൊക്കെ ആകി മാറുന്ന ഒരവസ്ഥ കേരളത്തിലുണ്ട്. അതാണ് ഈ ഇരട്ടത്താപ്പ് എന്ന് പറയുന്നത്. ഞാൻ മനസ്സിലാക്കുന്നത്, ഞാൻ കഴിഞ്ഞൊക്കെ വീഡിയോയിൽ പറഞ്ഞു, UDFൻ്റെ വിജയവുമായി ബന്ധപ്പെട്ട് നടന്ന ആഹ്ലാദ പ്രകടനങ്ങളിൽ മറ്റു പാർട്ടികളുടെ കൊടികൾക്കും തോരണങ്ങൾക്കും ഫ്ലെക്സ് ബോർഡുകൾക്കും പ്രവർത്തകർക്കു നേരെ പോലും ആക്രമണം അഴിച്ചുവിട്ട ഒരു സ്ഥിതിവിശേഷം കേരളം കണ്ടിട്ടുണ്ട്. ജനങ്ങളത് മനസ്സിലാക്കിയിട്ടുണ്ട്. അതിൽ കോൺഗ്രസ് ഒട്ടും പിറകിലല്ല. ഞാൻ ആ പിന്നെ മുദ്രാവാക്യത്തെ അപലപിച്ചുകൊണ്ട് തന്നെ, SDPI വിളിച്ച മുദ്രാവാക്യത്തെ അപലപിച്ചുകൊണ്ട് തന്നെ ഇട്ട വീഡിയോയിൽ മുസ്ലിം ലീഗ് വിളിക്കുന്ന ഒരു മുദ്രാവാക്യത്തെ കാണിച്ചുകൊണ്ടാണ് ഞാൻ ആ വിഷയത്തെ അവതരിപ്പിച്ചത്. നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവും. ഇന്നിപ്പോൾ ദാ കോൺഗ്രസ് ഇതേ നാണയത്തിൽ മനുഷ്യന്റെ തലയും കയ്യും കാലും ഒക്കെ വെട്ടിയെടുക്കുമെന്ന് പറയുമ്പോൾ ഇത് സ്നേഹത്തിന്റെ കട തുറക്കലും മറ്റത് തീവ്രവാദത്തിന്റെ കട തുറക്കലുമായി വെറുപ്പിന്റെ കട തുറക്കലുമായിട്ട് മാറുന്നത് എങ്ങനെയാണ്? നിങ്ങൾക്കറിയാലോ, ആലപ്പുഴയിൽ നിരോധിത സംഘടനയായ പോപ്പുലർ ഫ്രണ്ടിന്റെ ഒരു പരിപാടിയുമായി ബന്ധപ്പെട്ട് ഒരു കുട്ടി വിളിച്ച മുദ്രാവാക്യം, അതും RSS സംഘപരിവാറിനെതിരെ. അതായത് എത്രമേൽ ഈ പിന്നെ രാജ്യത്ത് ആളുകൾ ആക്രമിക്കുകയും അതുപോലെ തന്നെ കൊല ചെയ്യപ്പെടുകയും കലാപങ്ങൾ ഉണ്ടാക്കുകയും ഒക്കെ ചെയ്യുന്നതിൽ പ്രതിയാക്കപ്പെട്ട സംഘപരിവാര ഫാസിസ്റ്റുകൾക്കെതിരെ ഒരു കുട്ടി വിളിച്ച മുദ്രാവാക്യത്തെ അതെടുത്തുകൊണ്ട് വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെടുകയും വലിയ വിമർശനത്തിന് വിധേയമാകുകയും ചെയ്തൊരു സാഹചര്യമുണ്ടായിരുന്നു എന്ന് പറഞ്ഞതുപോലെ കോൺഗ്രസ് ഇപ്പോൾ ഇതാ കയ്യും വെട്ടും കാലും വെട്ടും വേണ്ടി വന്നാൽ തലയും വെട്ടുമെന്ന് വിജയാഹ്ലാദ പ്രകടനത്തിൻ്റെ ഇടയ്ക്ക് വരികയാണ്. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഇവരുടെ മനോഭാവവും മറ്റുള്ളവരുടെ മനോഭാവവും തമ്മിൽ എന്താണ് മാറ്റം? ഇത് രണ്ടും സംഭവിക്കാൻ പാടില്ലാത്തതാണെന്നാണ് എൻ്റെ നിലപാട്. അപ്പോൾ ഇതിന് KPCC ഈ മുദ്രാവാക്യത്തെ എത്ര ചാനലുകൾ ചർച്ചക്കെടുക്കും? KPCC SDPയുടെ വോട്ട് വാങ്ങിക്കൊണ്ട് പ്രസിഡന്റും സെക്രട്ടറിയുമാകേണ്ടതില്ല എന്ന് നിലപാട് സ്വീകരിച്ച അത്തരം KPCC എന്ത് നിലപാട് ഈ വിഷയത്തിൽ സ്വീകരിക്കും എന്നുള്ളത് ജനങ്ങൾക്ക് അറിയേണ്ടതുണ്ട്, മനസ്സിലാകേണ്ടതുണ്ട്. അതല്ലെങ്കിൽ BJP വരാതിരിക്കാൻ വേണ്ടിയിട്ട് പിന്നെ കോൺഗ്രസിനെ കഴിയുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് BJPയോടൊപ്പം യാതൊരു ഉളുപ്പുമില്ലാതെ അവർക്ക് സ്ഥാനം കിട്ടാൻ വേണ്ടിയിട്ട് പണിയെടുത്തുകൊണ്ടിരിക്കുന്ന ഇരട്ടത്താപ്പ് മനസ്സിലാക്കിയതുപോലെ മുദ്രാവാക്യത്തിൻ്റെ കാര്യത്തിലും ഇത് തന്നെയാണ് കോൺഗ്രസിൻ്റെയൊക്കെ നിലപാട് എന്നുള്ളത് ജനങ്ങൾക്ക് ബോധ്യപ്പെടും. അതല്ലെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഈ മുദ്രാവാക്യവും മറ്റുള്ള ആളുകൾ വിളിക്കുന്ന മുദ്രാവാക്യവും തമ്മിൽ എന്ത് മാറ്റാണുള്ളത്? അവർ ആ മുദ്രാവാക്യം വിളിച്ച ആളുകൾക്കെതിരെ ശക്തമായ രീതിയിലുള്ള നടപടികൾ പാർട്ടി കൈക്കൊള്ളുമ്പോൾ കോൺഗ്രസിന് ഈ വിഷയത്തിൽ എന്താണ് പിന്നെ നിലപാട് സ്വീകരിക്കാൻ കഴിയുക എന്നുള്ളത് ഇവിടെ ജനങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ തരത്തിലുള്ള പ്രകോപനപരമായ മുദ്രാവാക്യങ്ങൾക്കെതിരെ ശക്തമായ രീതിയിലുള്ള നടപടി സ്വീകരിക്കുന്ന പോലീസ് സംവിധാനങ്ങൾ ഇതിന് സ്വമേധയാ കേസെടുക്കുമോ? ഇനിയിപ്പോൾ ഈ മുദ്രാവാക്യത്തിനെതിരെ ആരൊക്കെ കേസ് കൊടുക്കുമെന്നുള്ളത് നമ്മൾ നോക്കിക്കാണേണ്ടത്. ആ കൊടുക്കുന്ന കേസിൽ എന്തൊക്കെയാണ് പോലീസിൻ്റെ നടപടിക്രമങ്ങൾ എന്നുള്ളത് കൂടി ജനങ്ങൾ വിലയിരുത്തും. ആര് വിളിച്ചാലും പ്രകോപനപരമായ മുദ്രാവാക്യം അത് പ്രകോപനം തന്നെയാണ്. അത് ജനങ്ങൾ ഒരിക്കലും അംഗീകരിക്കുന്ന ഒരു കാര്യമല്ല. കോൺഗ്രസ് ഇപ്പോൾ വെറുതെ പോലും ഇത്തരത്തിലുള്ള മുദ്രാവാക്യങ്ങളും ഇത്തരത്തിലുള്ള പ്രകോപനപരമായ നടപടികളുമായിട്ട് അവരുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പിന് ശേഷം വ്യാപകമായ ആക്രമണങ്ങൾ അഴിച്ചുവിട്ടുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് പല സ്ഥലങ്ങളിൽ നിന്നുള്ള സംഭവ വികാസങ്ങളെ നമ്മൾ കാണുമ്പോൾ മനസ്സിലാകുകയാണ്. അപ്പോൾ ഇത് സ്നേഹത്തിൻ്റെ കടയും മറ്റുള്ളത് വെറുപ്പിൻ്റെയും വിദ്വേഷത്തിൻ്റെയും കടയുമാണ് എന്ന് ഒരിക്കലും കേരളത്തിലെ ജനങ്ങൾ മനസ്സിലാക്കൂല എന്നുള്ളത് പാർട്ടി നേതൃത്വം മനസ്സിലാക്കിയിട്ട് ഇവർക്കെതിരെ എന്ത് നടപടി പാർട്ടിയിൽ നിന്നുണ്ടാകും എന്നുള്ളത് നോക്കിക്കാണേണ്ട ഒന്ന് തന്നെയാണ് എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നന്ദി.